आप लोग यहाँ पे क्यों रुका है?
आगे जाने नहीं मिलेगा, जा सकता है।
मैं समझ हाँ।
हेलो।
ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്.
ഈ വണ്ടികളുടെയൊക്കെ കൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ, കാരണം ഇവിടെ പുലിയും കടുവയൊക്കെ ഉണ്ട്. എൻ്റെ മോൻ ഇവിടെ ഉണ്ട്, അവനെ കൊണ്ട് പോക്കോ, അവൻ കാണിച്ചു തരുമെന്ന് പറഞ്ഞു. പിന്നെ അധികം ലേറ്റ് ആക്കണ്ട, കടുവ വെള്ളം കുടിക്കാൻ വരും അവിടെ.
कहाँबाट आउनुभयो?
हाँ
कहाँबाट आउनुभयो?
समझ, मैं क्या इंडिया से हूँ।
कहाँ से आयो? इंडिया से?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്ര നേരം നാൽപ്പത് കിലോമീറ്റർ പെർ അവറിൽ കണ്ടിന്യൂസ് ആയിട്ട് പോയിട്ടില്ല. Tiger tiger. ആയിരം നേപ്പാളി റുപ്പിക്ക് ഇതൊരു നൈസ് ഡീലാണ് കേട്ടോ. അപ്പൊ ഈ ഈ ആനയുടെ പേര് ശിവ്കാളി എന്നാണ്. ശിവ്കാളി എന്ന് പറഞ്ഞ ആന പെണ്ണ്. ഗ്രെയിറ്റ് ഹിമാലയൻ റൈഡ് സീസൺ ടുവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നേപ്പാളിൻ്റെ സൗത്ത് വെസ്റ്റിലെ മഹേന്ദ്രനഗർ എന്ന് പറഞ്ഞൊരു ടൗണിൻ്റെ ഔട്ട്സ്കേർട്സിൽ ഒരു ഹോം സ്റ്റേയിലാണ് കേട്ടോ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് താമസിക്കുന്നത്. ഇവിടെ താരു എന്ന് പറയുന്ന ഒരു ഇൻഡിജിനസ് ട്രൈബ് ഉണ്ട്. അപ്പോൾ ഈ ഇഷ്ടംപോലെ താരുവിൽ കമ്മ്യൂണിറ്റിയിൽ പെട്ട ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അവരുടെ തന്നെ ഒരു ഹോം സ്റ്റേ ആണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് രണ്ട് ദിവസമായിട്ട് താമസിക്കുന്നുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ നേപ്പാളിൻ്റെ പുതിയ മേച്ചിൽ പുറങ്ങളെ തേടി യാത്ര തുടരുകയാണ്. ഡോമി സെറ്റായിട്ടിരിക്കുന്നുണ്ട്, പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഇറങ്ങാം. എങ്ങോട്ടാണ് പോണേ, എന്താ പരിപാടി എന്നൊക്കെ വഴിയെ പറയാം. എന്തായാലും വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തൊരിപ്പം തന്നെ subscribe ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to tin pin stories. Bhai മിൽത്താ ഹൂം, ठीक है, thank you, धन्यवाद जी.
പോട്ടെ, ഏ ടാറ്റാ ബൈ. ठीक है भाई।
उधर से लौटते वक्त आना फिर उधर
हाँ मैं उधर से वापस आएंगे।
उधर ही से।
हाँ आंटी है? हाँ
नहीं है, वो होली में गई।
अच्छा बता देना। ठीक है, thank you, bye bye bye. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ആൾക്കാരൊക്കെ ആയിട്ട് ഒരു ഒരു ഇത് വന്നു കേട്ടോ, ഒരു അറ്റാച്ച്മെൻറ്റ് വന്നു. ഈവൻ ആ പട്ടിക്കുട്ടിയായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് വന്നു. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പെട്ടെന്ന് അങ്ങനെ മിങ്കിൾ ചെയ്യാൻ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരിങ്ങനെ കുറച്ചൊരു ഒരു സംശ സമയം എടുക്കും അവർക്കൊന്ന് ആൾക്കാരായിട്ടൊന്ന് പരിചയപ്പെട്ട് വരാൻ. അപ്പോൾ ഇവിടുത്തെ ആൻറ്റിയൊക്കെ ആദ്യമൊന്നും കണ്ടിട്ട് ചിരിക്കുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ പതിയെ പതിയെ നമുക്ക് മനസ്സിലായി അവർക്ക് ഭാഷ മനസ്സിലാവാത്തതിൻ്റെയും അവർക്ക് പറയാനറിയാത്തതിൻ്റെയും, ആണുങ്ങൾക്കൊക്കെ കുറച്ചും കൂടി ഒരു എക്സ്പോഷർ ഉള്ളതുകൊണ്ട് അവരൊക്കെ ഹിന്ദി കുറച്ചൊക്കെ സംസാരിക്കും, പക്ഷേ സ്ത്രീകൾക്കൊന്നും അത്ര ഒരു ഇതില്ല. അപ്പോൾ അവരിവിടെ ഇല്ല കേട്ടോ. അടുത്ത കുറച്ച് ദിവസത്തിൽ ഇവിടെ ഹോളിയാണ്. അപ്പോൾ ഹോളിയുടെ ഒരു ആഘോഷത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ സ്ത്രീകളെല്ലാം കൂടിയിട്ട് അവരുടെ ഒരു ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിന് വേണ്ടി പോയേക്കാണ്. ഇന്ന് രാവിലെ അവർ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും സ്ത്രീകളും കൂടി ഇങ്ങനെ നടന്നു കൊണ്ടായിരുന്നു. അതിങ്ങനെ ടിപ്പിക്കൽ താരു സ്ത്രീകളുടെ ഡ്രസ്സാണ് കേട്ടോ, അത് ട്രഡീഷണൽ ഡ്രസ്സാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് അവരിങ്ങനെ നടന്നു കൊണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ അങ്കിൾ പറയണത്, ആൻറ്റി ഇവിടെ ഇല്ല, ഹോളിയുടെ ഡാൻസിന് വേണ്ടി പോയേക്കാന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് പതുക്കെ ഇറങ്ങാം. മഹേന്ദ്ര നഗറിനോട് വിട പറഞ്ഞിട്ട് നമ്മളിതേ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ബർദിയ നാഷണൽ പാർക്കിലേക്കാണ് ഇന്ന് പോകുന്നത്. ഇവിടെ ആരുമില്ല. ठीक है, thank you, by, മിൽത്താവോ. നല്ല ആൾക്കാരാട്ടോ, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് തുടക്കത്തിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ ചിരിക്കുന്ന ടൈപ്പൊന്നുമല്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ശരിക്കും നല്ല ആൾക്കാരാണ്, നല്ല സ്ഥലമാണ്, എല്ലാവരും അതെ കേട്ടോ. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ടിപ്പിക്കലായിട്ടുള്ള അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് കേട്ടോ. സ്ത്രീ ഇട്ടേക്കണ കണ്ടോ. ബർദിയ നാഷണൽ പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ദേ അമൻ വരുന്നു. Bye Aman, thank you, മിൽത്താവും, by. കഭി ആനാ കേരള, ठीक है, ബൈ. ഈ പയ്യനാണ് ഇന്നലെ എന്നെ ഇവിടെ നടന്ന് ചുറ്റി കാണിക്കാനൊക്കെ കൊണ്ടുപോയത്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞു. ഇനി ശരിക്കും പറയട്ടെ, ബർദിയ നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്തൊരു ഒരു നാഷണൽ പാർക്ക് ഉണ്ട്. ഇതും നാഷണൽ പാർക്ക് തന്നെയാണ് കേട്ടോ. ഇത് ശുക്ല ഫാണ്ട നാഷണൽ പാർക്കാണ്. പക്ഷേ ഇതിനേക്കാൾ കുറച്ചും കൂടി വലുതാണ് ഈ നമ്മളിന്ന് പോകുന്ന ബർദിയ നാഷണൽ പാർക്ക്. ഈ ബർദിയ നാഷണൽ പാർക്കിനേക്കാൾ വലുതാണ് ചിത്വാൻ എന്ന് പറഞ്ഞിട്ട് ഒരു നാഷണൽ പാർക്ക് ഉണ്ട്. അപ്പോൾ ഈ ചിത്വാനാണ് നേപ്പാളിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു നാഷണൽ പാർക്ക്. കൂടുതൽ ടൂറിസ്റ്റ് വരുന്നവരൊക്കെ ഈ ചിത്വാൻ നാഷണൽ പാർക്കിലേക്കാണ് പോകുന്നത്. പക്ഷേ എനിക്ക് ചിത്വാനിൽ പോകണമെന്നുണ്ട്, കാരണം അവിടെ റൈനോനെ കാണാം. പക്ഷേ ബർദിയയിൽ പോയി കഴിഞ്ഞാൽ കടുവ കടുവ റൈനോ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇന്നിപ്പോ പോയിട്ട് ഇത് കാണാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ നമുക്ക് ഇന്ന് ഏകദേശം ഒരു നൂറ്റി അറുപത് കിലോമീറ്ററിന് അടുത്തുണ്ട്. നമ്മൾ അവിടെ പോയി എവിടെയെങ്കിലും സെറ്റിൽ ആവുന്നു. നാളെ രാവിലെ ഒരു ഒരു ടൈഗർ സഫാരിയോ അല്ലെങ്കിൽ ഇപ്പൊ റൈനോ സഫാരിയോ എന്താന്ന് വെച്ചാൽ അത് ചെയ്യണം എന്നാട്ടോ വിചാരിക്കണം. ഇവിടെ ഒരു കാഴ്ച കണ്ടോ, അവിടെ ഒരു ചേട്ടൻ ഇരുന്ന് തക്കാളി വിൽക്കുക കേട്ടോ. അങ്ങനെ കൂടെ കൂടെയായിട്ട് തക്കാളി വിൽക്കുക. അപ്പൊ ഇതാണ് തക്കാളി കൃഷി. ഇവിടെ തക്കാളി കൃഷിയുണ്ട്. അവിടുന്ന് അവരിത് കൾട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നു, നേരെ അവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നു. ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ, ഇവിടെ നിന്ന് കാണില്ല. ഇങ്ങനെ ഫാമിന്ന് പറിച്ചുകൊണ്ട് വരുന്നു, കവറുകളിലാക്കുന്നു, വിൽക്കുന്നു. എന്താല്ലേ.
നമ്മൾ വീണ്ടും ഹൈവേയിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇന്ത്യ നേപ്പാൾ ബോർഡർ കടന്നിട്ട് നമ്മൾ കടന്ന ആ H zero one highway zero വണ്ണിലേക്കാണ് നമ്മളിപ്പോൾ കടന്നേക്കണേ. നമ്മുടെ നാട്ടിലെ പോലെ ദേ പശുക്കളൊക്കെ റോഡിൻ്റെ നടുവിൽ കിടക്കുന്നുണ്ട്. ഇതിലിനി ഒരു കാര്യമുള്ളത്, ഫസ്റ്റ് കയറിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു ആർ ടി ഒൻ്റെ ഒരു ഒരു ടാക്സ് അടയ്ക്കാണ്ടായിരുന്നു എന്ന്. അത് അവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ കഴിയുമ്പോഴാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, നമ്മൾ അവിടുന്ന് മഹേന്ദ്രനഗരത്തിൽ തിരിഞ്ഞു പോകല്ലേ ചെയ്തത്. അപ്പോൾ ഇന്ന് പോണ വഴിക്ക് ആർ ടി ഒ പൈസ എത്ര അടയ്ക്കണം എന്ന് ചോദിച്ചു നോക്കണം. പോലീസുകാർ പറഞ്ഞത് വേണ്ടി വരില്ല, കാറിന് മാത്രമാണ് വേണ്ടതെന്നാണ്. പക്ഷെ എന്തായാലും നമുക്ക് ആർ ടി ഒയിലൊന്ന് പോയി കൺഫേം ചെയ്തേക്കാം. മേഡം
कहाँबाट आउनुभयो?
हाँ
कहाँबाट आउनुभयो?
समझ, मैं क्या इंडिया से हूँ।
कहाँ से आए हो? इंडिया से?
हाँ
उधर रोकना है, पाँच सेकंड रोक के एंट्री करके जाना है।
हाँ ठीक है, कहाँ पर समझ में आया आया
समझ में नहीं आया? आया कि नहीं? उधर ब्रेकर है ना, उधर ब्रेकर है ना, ब्रेकर के पीछे पाँच सेकंड रोक के एंट्री करके जाना है।
कहाँ पे? हाँ अच्छा, कैमरा के, हाँ ठीक है।
हाँ, कैमरा से एंट्री होगा, आप ब्रेक नहीं करना आपको।
मैडम ये आर टी ओ है क्या? हाँ ये R T R T O है, R T O road tax कहाँ भरना है?
आती रोड टैक्स यहाँ पर तो एंट्री एंट्री कराना है और कुछ नहीं।
हाँ अच्छा ठीक है, thank you.
जाइए जाइए।
നമ്മളൊരു ഫോറസ്റ്റിൻ്റെ ഏരിയ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതാണ് അവിടെ ചെക്കിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വണ്ടി ഒന്ന് പുറകിലേക്ക് ആക്കാൻ പറഞ്ഞു. അതായത് അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ വണ്ടി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്പർ പ്ലേറ്റ് അതിൻ്റെ ഫോട്ടോ എടുക്കാൻ എന്തോ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും പുറകിലേക്ക് എടുത്തു, അവർ ഫോട്ടോ എടുത്തു, പൊക്കോളാൻ പറഞ്ഞു. ഇത്രയും നേരമായിട്ട് ആർ ടി ഒൻ്റെ ഒരു ബോർഡോ ഒന്നും കാണാനില്ല കേട്ടോ. ഞാൻ ആർ ടി ഒന്ന് രണ്ട് സ്ഥലത്ത് നിർത്തി ചോദിച്ചപ്പോഴും ആർക്കും ഒന്നും അറിയില്ല എന്താണ് ആർ ടി ഒ. നമ്മുടെ നാട്ടിലെ പോലെ വേറെ എന്തെങ്കിലും പേരായിരിക്കും. റാണ താരു ഹോം സ്റ്റേന്ന് ഇറങ്ങിയിട്ട് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ആയിട്ടോ. നമുക്കിനി മുപ്പത്തഞ്ച് കിലോമീറ്ററും കൂടിയേ ഉള്ളൂ ബർദിയ നാഷണൽ പാർക്കിൻ്റെ ആ ഭാഗത്തേക്ക് കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ ദേ പോയിക്കൊണ്ടിരിക്കണം മുപ്പത്തഞ്ച് കിലോമീറ്റർ ബാക്കിയുള്ളപ്പോഴാണ് നമുക്കിതേ ഹിമാലയത്തിൻ്റെ ഒരു ഒരു വ്യൂ കണ്ടു തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആ സൈഡിൽ ഇതൊക്കെ ശിവാലിക് റേഞ്ചസ് ആണ്. ശിവാലിക് റേഞ്ചസ് ഒക്കെ ഇതൊക്കെ ഹിമാലയത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇതിൻ്റെ അപ്പുറത്താണെന്ന് തോന്നുന്നു മഹാഭാരത റേഞ്ചസ് വരുന്നത്. പക്ഷെ എന്തായാലും ഇപ്പോഴാണ് നമ്മൾ ട്രിപ്പ് തുടങ്ങിയിട്ട് മൗണ്ടൻ റേഞ്ചസ് കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ ശിവാലിക് റേഞ്ചസ്, അതിൻ്റെ സൈഡിൽ കൂടെ താഴെ കൂടെ ഒഴുകുന്നത് കർണാലി നദിയാണ് കേട്ടോ. കർണാലി നദി, കർണാലി നദി നേപ്പാളിലെ ലോങ്ങസ്റ്റ് റിവറാണ്. അപ്പോൾ ഇത് ടിബറ്റിൽ ഉത്ഭവിച്ച് അങ്ങനെ ഒഴുകി വന്ന് നേപ്പാളിൽ കൂടെ ഒഴുകി പിന്നെ യു പിയിലേക്ക് കിടക്കും. യു പി ആണോ ബീഹാറാണോ? യു പിയിലേക്ക് കിടക്കും. ഘാഗ്ര നദി എന്നുള്ള പേരിൽ ആണ് ഇന്ത്യയിൽ കൂടെ ഒഴുകണേ. പിന്നെ അങ്ങനെ ഗംഗയിലോ യമുനയിലോ എന്തോ പോയി സംഗമിച്ച് അങ്ങനെ ഒഴുകി പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതേ ഇപ്പോൾ കർണാലി നദീനെ ക്രോസ് ചെയ്യാൻ പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ ആ ഭാഗത്ത്. അത്ര ക്ലിയർ ആയിട്ട് അങ്ങനെ കാണുന്നില്ല, പക്ഷെ കാണിച്ചു തരാം. അപ്പം എന്തായാലും നമ്മൾ ആ റിവറിനെ ക്രോസ് ചെയ്യും. കർണാലി നദി ക്രോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്കിത് കർണാലി ബ്രിഡ്ജ് ഇവിടുന്നേ കണ്ടു തുടങ്ങുന്നുണ്ട് കേട്ടോ. ഹ്യൂജ് ബ്രിഡ്ജാണ്, ഭയങ്കര വലിയ ബ്രിഡ്ജാണ് കേട്ടോ. നമ്മുടെ ഗോവയിൽ പുതിയതായിട്ട് പണിതൊരു ബ്രിഡ്ജല്ലേ, ഏകദേശം അതിൻ്റെയൊക്കെ ഒരു ഒരു രൂപമുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ആകെ ഒന്ന് ഇരുണ്ടു ചെറുതായിട്ട്, എന്താ കാര്യം എന്നറിയില്ല. അപ്പോൾ നമ്മളിതേ, എൻ്റെ ദൈവം എന്ത് വലിയ ബ്രിഡ്ജാ അത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയ കനാലും ഒഴുകുന്നുണ്ട് കേട്ടോ. റിവർ മാത്രമല്ല, ഒരു കനാലും ഒഴുകുന്നുണ്ട്. നമ്മൾ ഈ റിവർ ക്രോസ് ചെയ്തെത്തുന്നത് ബർദിയ നാഷണൽ പാർക്കിൻ്റെ ഏരിയയുടെ ഉള്ളിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന സ്ഥലം കർണാലിയാണ്. Here we go. ദേ കർണാലി ബ്രിഡ്ജ്, കർണാലി നദി. കുറേ ഇതുപോലെ ടൂറിസ്റ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് ആൾക്കാർ ഇതേ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിലൊരു ഒരു ചെറിയൊരു വാക്ക് ചെയ്യാനുള്ളൊരു പാത്തുണ്ട്. അമ്പോ എന്ത് രസാ, നീല കളർ വെള്ളം കേട്ടോ. ഇത് നിർത്താൻ പാടുമെന്നറിയില്ല, അവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മുടെ ഗംഗ ഒഴുകുന്ന പോലെ ഉണ്ട് അതേ ഒരു ഒരു നീല കളറ്. പിന്നെ ഇതേ ബ്രിഡ്ജും അതെ, ഭയങ്കര വലിയ ബ്രിഡ്ജാണ്. ആ ഒരു സൈഡിൽ കാണുന്നേക്കാ രസം ഈ ഒരു ഭാഗത്താണ്, ആ ഒരു നീല കളറ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടിബറ്റിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഇതിങ്ങനെ പോയി ബേ ഓഫ് ബംഗാളിൽ പോയി ചേരും. ഈ ബ്രിഡ്ജ് കടക്കുന്നതോടുകൂടി നമ്മൾ ലുംബിനി ഡിസ്ട്രിക്റ്റിലേക്ക് കടക്കാന്നും കൂടെ തോന്നുന്നുണ്ട് കേട്ടോ. അവരുടെ ഭാഷയിൽ എഴുതിക്കണം ലുംബിനി പ്രദേശ്മ അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ലുംബിനി ഡിസ്ട്രിക്റ്റിലേക്ക് കടന്നെന്ന് തോന്നുന്നു. പക്ഷേ എന്തായാലും ഭാരതീയ നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഓൾറെഡി കടന്നു കേട്ടോ. നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലേക്ക് ആസിൻ നാഷണൽ പാർക്കിൻ്റെ ആ ഒരു ഏരിയയുടെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു. നാഷണൽ പാർക്കിലേക്ക് കയറി ഉടനെ ഉണ്ടല്ലോ ഇവിടെ ചെറിയൊരു ചെക്ക് പോസ്റ്റ് വന്നു കേട്ടോ. അപ്പോൾ ചെക്ക് പോസ്റ്റിലെത്തിയപ്പോൾ അവർ പറഞ്ഞു വണ്ടി സൈഡാക്കാൻ പറഞ്ഞു. അപ്പോൾ ആൾക്കാരൊക്കെ എന്തൊക്കെയോ കൊണ്ട് കാണിക്കുന്നുണ്ട്. ഞാനെല്ലാം എടുത്തിട്ടുണ്ട്, ലൈസൻസും കാര്യങ്ങളൊക്കെ. ചോദിച്ചു നോക്കാം എന്താ പരിപാടി എന്ന്. ആ ठीक है. आप लोग क्यों रुका है? आप लोग यहाँ पे क्यों रुका है?
आगे जाने नहीं मिलेगा, जा सकता है।
मुझे समझ। हाँ,
हेलो।
ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്.
സോ ബേസിക്കലി ഇവിടെ എന്താണ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമ്പറും, അതായത് നേപ്പാളിലുള്ള നമ്പർ വേണം കേട്ടോ, ഇവിടുത്തെ ഒരു നമ്പറും വേണം, പിന്നെ നമ്മുടെ വണ്ടിയുടെ നമ്പറൊക്കെ എഴുതി വെച്ചു. എന്നിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കാരണം രണ്ട് വലിയ വണ്ടികളുടെ ഇടയിലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ രണ്ട് ബൈക്കുകാർ കൂടെ ആയിട്ടും പോകാൻ പറ്റില്ല. ഇപ്പോൾ പുറകിലൊരു റോ ശ്ശെ, റോലി ലോറി പോകുന്നുണ്ട്. ആ ലോറിയുടെ കൂടെ വേറൊരു വണ്ടിയുടെ കൂടെ ദേ എല്ലാവരും മുമ്പിലുള്ളവരൊക്കെ റെഡിയായി. ഞാൻ ഈ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടെന്നില്ല. അപ്പോൾ ഈ വണ്ടികളുടെയൊക്കെ കൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ പുലിയും കടുവയൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ആൾക്കാർ പോന്നു തുടങ്ങി, നമുക്കും പുറകെ പിടിക്കാം.
ആഹാ, രണ്ട് വണ്ടിയുടെ ഇടയിൽ നിൽക്കാനാട്ടോ പറഞ്ഞേ. നോക്കട്ടെ വല്ല ആനിമൽസിനെയും കാണാൻ പറ്റുമെന്ന്. ദൈവമേ, എനിക്കിനി കുറച്ചു നേരം കഴിഞ്ഞിട്ട് തിരിച്ചു പോകണം, ഒരു വഴി തിരിഞ്ഞു പോകണം വേറൊരു സൈഡിലേക്ക്. അതെങ്ങനെ പോകാന്ന് എനിക്കറിയില്ല. ഈ രണ്ട് വണ്ടിയുടെ ഇടയിൽ പോകുമ്പോൾ മറ്റേ വണ്ടീനെ ഓവർടേക്ക് ചെയ്യരുത്, ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് മര്യാദയ്ക്ക് ലൈനിൽ പോകാനാണ് പറഞ്ഞേക്കണം. അപ്പോൾ അവർ പറഞ്ഞനുസരിച്ചിട്ട് നമുക്കിങ്ങനെ പോവാം. എല്ലാവരും നല്ല ഓർഡറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് റീസണാണ് ഞാനിപ്പോൾ ബർദിയ നാഷണൽ പാർക്കിൽ വരാമെന്ന് വിചാരിച്ചത്. ഒന്നാമത്തെ റീസൺ, ഞാൻ ആദ്യം ചിത്വാനിൽ പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ ചിത്വാനിൽ ഭയങ്കര തിരക്കായിരിക്കും. കാരണം ഞാൻ രാവിലെ പറഞ്ഞ പോലെ കാഠ്മണ്ഡു അടുത്തായതുകൊണ്ട് ടൂറിസ്റ്റ് അവിടെ കൂടുതലായിരിക്കും. ഇവിടെ ആകുമ്പോൾ കുറച്ച് സമാധാനത്തിൽ നമുക്ക് വൈൽഡ് ലൈഫ് സഫാരി നടത്താലോ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഇത്രയും ദൂരം ആൾക്കാർക്ക് ടൂറിസ്റ്റ് വരൽ കുറവായിരിക്കും. പിന്നെ രണ്ടാമത്തെ റീസൺ, ഞാൻ ആദ്യം വിചാരിച്ചത് നേപ്പാളിലേക്ക് കയറുമ്പോൾ മഹേന്ദ്ര നഗറിൽ നിന്ന് ഡയറക്റ്റ് ലുംബിനി ഓടിക്കാമെന്നാണ് വിചാരിച്ചത്, അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ ഈ ബർദിയ നാഷണൽ പാർക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു പത്ത് നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നി മാപ്പ് നോക്കിയപ്പോൾ. അപ്പോൾ ചിലപ്പോൾ രാത്രി ഈ വഴി കൂടെ പോകുന്ന റിസ്ക് ആയിരിക്കും. അപ്പോൾ ഒരു ദിവസം ഇവിടെ കിടന്നിട്ട് പോകാന്നുള്ളൊരു ഒരു ഒരു കാരണമുണ്ട് കേട്ടോ. പിന്നെ മൂന്നാമത്തെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആദ്യം ഇവിടെ നോക്കാം പുലീനെയോ കടുവേനെയോ അല്ലെങ്കിൽ കണ്ടാമൃഗത്തിനെയോ കാണാൻ പറ്റുമോന്ന്. കാണാൻ പറ്റിയാൽ നമുക്ക് കാണാം. ഇൻ കേസ് കാണാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ചിത്വാൻ രണ്ടാമത്തെ ഒരു ഓപ്ഷനായിട്ട് വെക്കാമല്ലോ, അവിടെ കൂടുതൽ കാണാനുള്ള ചാൻസസ് ഉണ്ടാവും. അങ്ങനെ ഒരു റീസൺ കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ദേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഓർഡറായിട്ട് ഏ മുമ്പിലെത്തിയാ ലൈനിൽ പോകാൻ പറഞ്ഞിട്ട് ഓവർടേക്ക് ചെയ്തോ. അപ്പോൾ ഉണ്ടല്ലോ, ഞാനിവിടെ ഒരു ഒരു കോട്ടേജോ ഹോം സ്റ്റേ അങ്ങനെ എന്തോ നോക്കി വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സ് പോയിട്ട് ഒരു ഡീവിയേഷൻ എടുക്കണം. അപ്പോൾ അങ്ങോട്ട് മാപ്പ് ഇട്ടിട്ടാണ് ഇരിക്കണത്. മുപ്പത് കിലോമീറ്റർ എന്തോ ഉണ്ടായിരുന്നു ആ ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗത്ത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ അത് ആ ബാക്കിലുള്ള ട്രക്കിൻ്റെ പുറകിൽ ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ ചെക്ക് പോസ്റ്റ് അഹെഡ് എന്ന് എഴുതി കാണിച്ചപ്പോൾ മുമ്പിലുള്ള ബൈക്കുകാർ രണ്ടുപേരും ആ ട്രക്കിനെ ഓവർടേക്ക് ചെയ്തു. അപ്പോൾ ഞാനും കൂടെ ഓവർടേക്ക് ചെയ്ത് പോന്നു കേട്ടോ. കുറേ നേരം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്ര നേരം നാൽപ്പത് കിലോമീറ്റർ പെർ അവറിൽ കണ്ടിന്യൂസ് ആയിട്ട് പോയിട്ടില്ല. അപ്പോൾ അതേ ചെക്ക് പോസ്റ്റ് എത്തി, കാട് തീർന്നു എന്ന് തോന്നുന്നു. ഇവിടെ ഇനി നിർത്തി ആദ്യം എൻട്രി ചെയ്യണം എന്ന് തോന്നുന്നു കേട്ടോ. Thank you. അപ്പോൾ മൂന്ന് ബൈക്കുകാർക്കും കൂടിയിട്ട് ഒരു സ്ലിപ്പാട്ടോ കൊടുത്തിരുന്നേ. അപ്പോൾ അത് ആളവിടെ കൊണ്ട് കൊടുത്തു. അപ്പോൾ നമ്മളെ കടത്തി വിട്ടു. അപ്പോൾ നമ്മളിതേ കാടിന്ന് പുറത്തിറങ്ങി. ഞാൻ ബുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതായത് അംബാസ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ അത് ഇവിടുന്ന് തിരിയാനാണ് മാപ്പിൽ കാണിക്കണേ. ഞാനൊരു Tiger Cottage മാപ്പിലിട്ടിട്ട് അങ്ങോട്ട് പോവാണ്. അതിൻ്റെ ഓൺലൈൻ പ്രൈസ് ഒട്ടും ബിലീവബിൾ അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ബുക്ക് ചെയ്തില്ല. അത്യാവശ്യം റിവ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലമായിട്ട് തോന്നി. പിന്നെ ഈ ഒരു വഴിയിൽ കുറേ ഇതുപോലെ കോട്ടേജസും ഹോം സ്റ്റേസൊക്കെ കണ്ടു. ഹോം സ്റ്റേസ് ഇല്ല കേട്ടോ, പക്ഷേ ഈ കോട്ടേജ് പോലെയാണ്, ഇങ്ങനെ ഫോറസ്റ്റ് കോട്ടേജ് പോലെ. നേപ്പാളിൽ പൊതുവെ ചീപ്പാണ് സ്റ്റേ എന്ന് തോന്നുന്നു. പക്ഷേ ഇത് നമുക്ക് എത്ര ഇരുന്നൂറ് രൂപ അങ്ങനെ എന്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൺലൈൻ ബുക്ക് ചെയ്തില്ല. അപ്പോൾ ചെന്ന് നോക്കാം, അവിടെ പോയിട്ട് നോക്കാം. ഇരുന്നൂറ് എന്തായാലും ആയിരിക്കില്ല.
റോഡൊക്കെ തീർന്ന് കാട്ടുവഴിയിലൂടെ കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ ഇതുപോലെ കോട്ടേജസ് ഒക്കെ ഉണ്ട്. ബർദിയ ഫോറസ്റ്റ് റിസോർട്ട്, അത് റിസോർട്ടാണ്. ഇടയിൽ കോട്ടേജസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇത്രയും വേണമായിരുന്നു എന്നെനിക്കൊരു സംശയം. ഞാൻ കുറേയും കൂടി ഉള്ളിലേക്ക് മാറിയ ഒരു സ്ഥലത്തേക്കാണ് നോക്കിയത്. ഇവിടെ എന്താ jungle heaven hotel and cottage. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു ഒരു പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് സെലക്ട് ചെയ്യാൻ കാരണം ഇത് ആ ബഫർ സോണിനോട് തൊട്ടടുത്താണ് കിടക്കണേ. ഇത് ശരിക്കും കാടാണ്, അതായത് കാടിൻ്റെ അതിർത്തിയാണ് ഈ കാണുന്ന പുഴയോ തോടോ എന്താന്ന് വെച്ചാൽ അത്. ഹലോ. അപ്പോൾ പക്ഷേ കുറേ ഉള്ളിലേക്കായി പോയി. ഇവിടെ എവിടെയെങ്കിലും ഒരെണ്ണം നോക്കിയാൽ മതിയായിരുന്നു. എന്തായാലും ഒരെണ്ണം മാപ്പിട്ട് റിവ്യൂ ഒക്കെ നോക്കി വെച്ചാണ്. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇനി അവിടെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് തിരിച്ച് ഈ വഴി കൂടെ തന്നെ വരണം. എൻ്റെ മോനെ എന്താ വ്യൂ! ശരിക്ക് കാടിൻ്റെ നടുവ് കൂടെ ഒരു ഒഴുകുന്നൊരു പുഴ, അതിനപ്പുറത്ത് കാട്. ഇവിടെ എവിടെയോ ആണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ചോദിച്ചോക്കട്ടെ കേട്ടോ. ഈ Tiger Cottage കഹാ പർ ഹൈ? ടൈഗർ ടൈഗർ എവിടെ? റോയൽ ടൈഗർ കോട്ടേജ്
वो ये तो नहीं है तो वो होएगा, करना पड़ेगा उन उधर।
ये वाला? अच्छा, ദേ റോയൽ ടൈഗർ കോട്ടേജ്. ജസ്റ്റ് ഒന്ന് കയറി ചോദിച്ചു നോക്കാം. मैडम रूम है?
लास्ट लास्ट छ
हाँ लास्ट देख सकते हैं। कितना है मैडम?
हजार
नेपाली रुपी?
ने नेपाली हजार।
हम वो किटले സ്ഥലം।
हाँ?
नहीं नहीं अच्छा,
यो खोल हालेको छैन
हाँ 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 ठीक है ठीक है। बाथरूम यही ഓക്കെ.
बाथरुम।
അപ്പോൾ ഇവിടെ ഞാൻ ആ റൂം അങ്ങോട്ട് ഉറപ്പിച്ചു കേട്ടോ. ആയിരം നേപ്പാളി റുപ്പിയാണ് പറഞ്ഞത്. അപ്പോൾ അതെന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. വണ്ടി അകത്ത് കയറ്റി വെക്കട്ടെ. ആയിരം നേപ്പാളി റുപ്പിക്ക് ഇതൊരു നൈസ് ഡീലാണ് കേട്ടോ. ചെറിയൊരു ഒരു മഡ് ഹൗസ് ആണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ അപ്പുറത്ത് ഇതൊറ്റ റൂമാണ്. ഇവിടെ ഈ ഒരു റൂം മാത്രമേ ഉള്ളൂ. ഓലയൊക്കെ അല്ല മറ്റേ ഷീറ്റൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ പുല്ലിട്ടേക്കാണ് ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അപ്പുറത്തും ഇതുപോലൊരു കോട്ടേജ് ഉണ്ട്. അങ്ങനെ ഒരു ബിൽഡിങ്ങിൽ രണ്ട് റൂമുകളാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നാലെണ്ണം ഉണ്ട്. നൈസ് പ്ലേസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓണർ ഒരാളുണ്ട്. ആൾ ഫോണിൽ സംസാരിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞാൽ വരാം, അതുവരെ നിങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുക, അല്ലെങ്കിൽ പുറത്തൊക്കെ ഒന്ന് നടന്നിട്ട് വാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അവർ റൂം വൃത്തിയാക്കുക. അതിൻ്റെ അകത്ത് എന്തൊക്കെയോ മുകളിൽ നിന്ന് എന്തോ പൊടിയൊക്കെ വീണിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുക. അപ്പോൾ അതൊക്കെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി റൂമൊക്കെ അടിച്ച് വാരി പഴയ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ലേഡി അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഭാഗമൊക്കെ ഒന്ന് ചുമ്മാ ചുറ്റിക്കറങ്ങാം. നല്ല രസമുള്ള സ്ഥലം. ഈ ഒരു
खाना
खाना चाहिए रात को।
रात को क्या खाएगा?
हाँ,
रोटी खाएगा कि चावल खाएगा?
रोटी चावल कुछ भी चलेगा। हाँ, आप लोग क्या खाते हैं?
चावल, हमरे चावल खाता है।
हाँ, तो मैं चावल खाएंगे। चावल के साथ क्या मिलेगा?
ठीक है। दाल भात साग अचार।
हाँ, ओके, ठीक है ठीक है, हाँ <laughs> ठीक है।
नै लिएर जाने।
उसके लेके जाओ।
हाँ, यू अँधेरो भएपछि नर्मल बाघ आउँछ।
क्यों? <laughs>
हम्म।
बाघ आएगा?
नहीं, वो सा, शाम को आता है, लेकिन उतना नहीं आता है,
सा शामको उतना नहीं आता।
हाँ हाँ,
चांस होता है।
त्यो उता पारीतिर नलगिस् वारीतिर।
कभी कभी आता है।
हाँ, कभी कभी।
ആ हाँ, ഞാൻ വരുന്ന വഴിക്ക് അവിടെ കുറച്ച് ഫോറിനേഴ്സ് വെള്ളത്തിൽ കുളിക്കണ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു അവിടെ പുഴയിൽ കുളിക്കാൻ പറ്റുമെന്ന്. ദാ വരുന്ന ആൾക്കാർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണില്ല കേട്ടോ. നീ വരുന്നവർ ദേ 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 പോണു. അവർ സഫാരി കഴിഞ്ഞിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ വെള്ളത്തിൽ കുളിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ആൻറ്റീൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ മോൻ ഇവിടെ ഉണ്ട്, അവനെ കൊണ്ട് പോക്കോ, അവൻ കാണിച്ചു തരുമെന്ന് പറഞ്ഞു. പിന്നെ അധികം ലേറ്റ് ആക്കണ്ട, കടുവ വെള്ളം കുടിക്കാൻ വരും അവിടെ, അതുകൊണ്ട് ലേറ്റ് ആക്കണ്ട, വേഗം പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങിയതാണ്. ഈ പുറകിലിരിക്കുന്നതാണ് പ്രിൻസ്. ഹായ് ഹായ്.
हाय हाय।
ആ, അപ്പോൾ ഇതാണ് പ്രിൻസ്, ആൻറ്റിയുടെ മോനാണ് കേട്ടോ. ഈ നദി കാ നാം ക്യാ ഹൈ പത്താ?
ये कर्णाली रिवर है।
അപ്പം ഞങ്ങൾ കുളിക്കാനുള്ള പ്ലാനൊന്നല്ല കേട്ടോ, ചുമ്മാ അവരിങ്ങനെ കുളിക്കണ കണ്ടപ്പോൾ അവിടെ ഇറങ്ങാമെന്ന് മനസ്സിലായി. അപ്പം എന്നാൽ വെറുതെ ചുമ്മാ കാലൊക്കെ നനയ്ക്കാമല്ലോ എന്തായാലും. ഇപ്പോൾ കർണാലി നദിയുടെ ഒരു ട്രിബ്യൂട്ടറി ആണ് കേട്ടോ, നമ്മൾ നേരത്തെ കണ്ട നദിയില്ലേ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ കടുവ വരുന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം കുടിക്കാൻ, അതായത് ഈ സൈഡിലേക്ക് വരില്ല, അപ്പുറത്തെ സൈഡിൽ അവിടെയൊക്കെ വെള്ളം കുടിക്കാൻ വരും. എപ്പോഴും കാണില്ല, വല്ലപ്പോഴൊക്കെ. ആപ് കഭി ദേഖാ ഹൈ ബാക്കോ യഹാ പേ?
क्या? हाँ, बहुत बार।
ബഹുത് ബാർ.
मैं फुटबॉल प्लेयर हूँ, आता हूँ शाम के उम, शाम के टाइम में प्रैक्टिस करने के लिए, और, और सब टीममेट्स इधर आके बैठते हैं, तभी दिख जाता है हमको।
हाँ हाँ, अच्छा,
अब हम इधर ज़्यादा रहते हैं तो।
हाँ हाँ हाँ, तो पानी पीने के लिए आता है ना?
हाँ, पानी इधर तो नहीं आता, वो आपको ये दिख रहा है ना, इसके बीच में थोड़ा सा एक नदी जैसा है, उसके उधर जाता है, उधर आता है।
हाँ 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 हाँ. ഇങ്ങനെ ഞാൻ ചോദിക്കായിരുന്നു വരുന്ന വഴിക്ക് എന്താ എത്രയല്ല പഠിക്കണേന്നൊക്കെ. ഇപ്പം എട്ടാം ക്ലാസ്സിലാണ്, അടുത്ത ഒമ്പതാം ക്ലാസ്സിലേക്കാണ്. നാളെ കൊല്ലപ്പരീക്ഷ അത്രേ, നാളെ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടാന്ന്. ഏ ഇല്ലല്ല, ഞാൻ ടാലൻറ്റഡ് ആണ്, പഠിച്ചു. वो आपने बताया था ना कल एग्जाम था, कल एग्जाम है।
हाँ हाँ हाँ।
हाँ, वही बता रहा था।
कौन सा एग्जाम है कल?
मैथ्स का।
मैथमेटिक्स है।
हाँ, मैथ्स कंपलसरी मैथ्स।
कंपलसरी।
इजी होता है, इजी होता है।
हाँ हाँ अच्छा तो ठीक है. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു തണുപ്പല്ല, പക്ഷെ ഒരു സുഖമുള്ള ഒരു തണുപ്പ്. ഇങ്ങനെ കിടക്കാന്ന് തോന്നുന്നു അതിൻ്റെ അകത്ത്. പുഴയിലെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ പുഴക്കരയുടെ തൊട്ടടുത്തുള്ള ഹാത്തിസർ എന്ന ആനക്കോട്ടയിലേക്ക് പ്രിൻസ് എന്നെയും കൂട്ടി നടന്നു. ഹാത്തിസർ മത്ലബ് ക്യാ ഹൈ? ഹാത്തിസർ
हाथी सर मतलब ये जगह का ही नाम है, मतलब इधर हाथी भी रखते हैं तो हाथी का स्पेशल ये हाउस टाइप हुआ है ना, तो इसीलिए हाथी सर कहते हैं और इधर का नाम ही हाथी सर पड़ गया।
ജഗ हाँ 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 ഓക്കെ. മൊത്തം ഒമ്പത് ആനയുണ്ട് കേട്ടോ. കുറേ വലിയ ആനകളും ഉണ്ട്, കുറേ ചെറിയ ആനക്കുട്ടികളും ഉണ്ട് കേട്ടോ. ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം എന്താണെന്നറിയോ, അവിടെ ബോർഡിൻ്റെ മുകളിൽ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ ആനയുടെ പേര് ശിവ്കാളി എന്നാണ്. ശിവ്കാളി എന്ന് പറഞ്ഞ ആന പെണ്ണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജനിച്ചു. സർലാഹി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അവിടെയാണ് ജനിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആനയുടെ കുട്ടിയാണിത്. ഇത് ഇത് ആണാണ് കേട്ടോ. അത് ചതുർഗജ്, ചതുർഗജ് എന്നാണ് ഈ ആനയുടെ പേര് കേട്ടോ. അത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനെട്ടാം തീയതി ജനിച്ചിട്ടേ ഉള്ളൂ. അതിനും അതും എഴുതി വെച്ചിട്ടുണ്ട് ശിവ്കാലി, മദർ ശിവ്കാലി, ബർത്ത് പ്ലേസ് ഹാത്തിസാർ. അപ്പോൾ ഇവിടെ തന്നെയാണ് ജനിച്ചത്, അങ്ങനെ എനിക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ये भी इसका बेटी बेटी है बेटा है പത്താ നഹീ.
हाँ, ये ये तो मेरे
വേറൊരു കുട്ടിയാന ഉണ്ട് കേട്ടോ. അത് ശിവകാലിയുടെ ഒരു വേറൊരു പെൺകുട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ജനിച്ചത്. രാംകാലി എന്നാണ് പേര്. ഇപ്പുറത്ത് വേറൊരു ആനയുണ്ട് കേട്ടോ. അതിങ്ങനെ മേത്ത് മണ്ണൊക്കെ വാരിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ശ്യാംകാലി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് ജനിച്ചതാണ് കേട്ടോ. അതിനെ ചിത്വാനിന്ന് കൊണ്ടുവന്നേക്കണതാണ്. അപ്പോൾ അറുപത് വയസ്സുള്ളൊരു ആന കേട്ടോ. അത്യാവശ്യം കണ്ടാലും തോന്നും നല്ല പ്രായമുള്ള ഒരു ആനയാണത്. അതുപോലെ ലാസ്റ്റ് ആന ചമ്പാക്കാലിയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ജനിച്ചതാണ്. എഴുപത്തഞ്ച് വയസ്സായിട്ടോ. എഴുപത്തഞ്ച് വയസ്സായി. അതിൻ്റെ എല്ലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പുറത്തേക്ക് തുറിച്ച് നിൽക്കുന്നുണ്ട്. അത് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക കേട്ടോ. അങ്ങനെ അനങ്ങാണ്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും ഇത് കണ്ടറിയാം, കണ്ണിൻ്റെ ഭാഗമൊക്കെ ഇവിടുന്ന് കാ ക്യാമറയിൽ കാണില്ല, പക്ഷെ അങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ചുരുങ്ങി എഴുപത്തഞ്ച് വയസ്സായിട്ടുള്ള ആനയാണ്. ഇപ്പുറത്ത് വേറെ ഉണ്ട് നയൻറ്റീൻ സിക്സ്റ്റി ത്രീ. അപ്പോൾ അതും അത് ജാ ജാത്ര കാലി, ജാത്ര കാലി എന്ന് പറഞ്ഞിട്ടൊരു ഒരാന. അതും ദേ വൈക്കോലൊക്കെ എടുത്ത് തലയിലിട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു ഗുണ്ടപ്പനുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അതിനെ കാണാൻ. ഒരു തക്കുടു ഒരാന. അതിൻ്റെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ചെറിയ ആനക്കുട്ടിയാണ്, പെണ്ണാണ്.
साइकिल चलाने सीखे हैं तो चला के।
ഹാത്തിസറിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് കോട്ടേജിലേക്ക് നടന്നു.
कल कल मिलते हैं, बाय।
നാളത്തെ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പ്രിൻസ് വീട്ടിലേക്കും പോയി. ഡിന്നർ ആവുന്നവരെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കോട്ടേജിന്റെ പിൻഭാഗത്തുള്ള കൃഷിയിടങ്ങളിലേക്കൊക്കെ ഒന്ന് നടന്നു. രാത്രി ചോറും ദാലും സബ്ജിയൊക്കെ ദീദി കൊണ്ടു തന്നു. തൊട്ടപ്പുറത്തെ റൂമിൽ കാഠ്മണ്ഡുവിൽ നിന്നുള്ളൊരു ഗസ്റ്റ് ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് നാളത്തേക്ക് ഒരു സഫാരി ബുക്ക് ചെയ്തു. ഇത്രയും പൈസയും കൊടുത്ത് സഫാരി ബുക്ക് ചെയ്തിട്ട് നാളെ കടുവയെ കാണാൻ പറ്റുമോ? കണ്ടോ ഇല്ല എന്നൊക്കെ അറിയണമെങ്കിൽ അടുത്ത എപ്പിസോഡ് കാണണം. അടുത്ത വീഡിയോയിൽ വീണ്ടും സന്ധിക്കും വരെ എല്ലാവർക്കും വണക്കം. सॉरी, क्या हुआ भाई?
अलार्म दे रहा है वो टाइगर।